ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തച്ഛൻ മരിച്ചു എന്നറിയുമ്പോൾ മകൻ ശിവന് ഭയങ്കര സങ്കടമാണ്. അങ്ങനെ അപ്പുറത്തേക്ക് തിരിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ കരയാണ്. അപ്പോഴത്തേക്കും ഡോക്ടർ ഇങ്ങനെ മുത്തച്ഛന്റെ കണ്ണൊക്കെ അടച്ചു. കമലയും പിള്ളേരൊക്കെ അവിടുന്ന് പോകും. ഡോക്ടർ വന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഡോക്ടർ പോവുകയും ചെയ്യും. അതിന് ശേഷം ശിവൻ ഇങ്ങനെ അടുത്തിരുന്നിട്ട് മുത്തച്ഛന്റെ കാല് പിടിച്ചിങ്ങനെ കരയാണേ. അച്ഛന്റെ കാല് പിടിച്ചിട്ട് അച്ഛാ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ചെറുതായിട്ട് അങ്ങനെ വിളിച്ചിങ്ങോട്ട് കരയണ സങ്കടം അയാൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നീട് കാണിക്കുന്നത് രേവതിക്കുട്ടീനെയും അലീനയാണ് ഒരു മുറിയിൽ കൊണ്ടുവന്നാക്കണം കേട്ടോ ഗ്രേസമ്മ. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാണ് നിന്റെ മുറി, ഇതേ നിന്റെ ബാഗൊക്കെ അതേ ഇതിന്റെ ഉള്ളിലേക്ക് വെച്ചോ എന്ന് പറയാം കേട്ടോ. ആ മുറി കണ്ടിട്ട് രേവതിക്കുട്ടിയും അലീനൊക്കെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം അത്ര വലിയ മുറിയാണ് അവർക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ തൽക്കാലം നിങ്ങൾ രണ്ടുപേരും കൂടെ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യ് എന്ന് പറയാം കേട്ടോ. അതിനുശേഷം ബെഡ്ഷീറ്റൊക്കെ രണ്ടുപേർക്കും പുതപ്പൊക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് ഇത്രയും വലിയ റൂമൊന്നും വേണ്ട, ഞാൻ ഇവിടെ എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടന്നോളാം, കട്ടിലൊന്നും വേണമെന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, അതെ ഞാൻ എന്തായാലും ഈ വീട് പണിതിട്ടിട്ടുള്ളത് മനുഷ്യന്മാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടാണ്, മനുഷ്യന്മാർക്ക് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീട് ഞങ്ങൾ പണിതിട്ടിരിക്കുന്നതെന്ന് പറയുകയാണേ. അപ്പോൾ അവരിലൊരു നന്മയുള്ളൊരു സ്ത്രീയാണെന്ന് അലീനയ്ക്ക് ഇങ്ങനെ മനസ്സിലാവുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെന്തായാലും കിടന്നോ, പിന്നെ ജോസൂട്ടി ഫുഡ് കൊണ്ടുവരും, നമ്മൾ ഒരുപാട് ക്ഷീണിച്ച് യാത്ര ചെയ്ത് വന്നതല്ലേ, അതുകൊണ്ട് ഇന്നൊന്നും ഇവിടെ ഉണ്ടാക്കണ്ടെന്ന് തീരുമാനിച്ചു, പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവരും, അപ്പോൾ അത് കഴിച്ചിട്ടേ കിടക്കാവുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഗ്രേസമ്മ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ രേവതിക്കുട്ടിക്കും അലീനയ്ക്കൊക്കെ ഒരു സന്തോഷമാവാണ് കേട്ടോ. അവരുടെ സ്വഭാവം ആദ്യം ഇത്തിരി അടുത്ത് ചാടി കടിച്ച് പിടിച്ച് വർത്തമാനം പറഞ്ഞതുപോലെയല്ല, കുറച്ചും കൂടി സോഫ്റ്റായിട്ടൊക്കെയാണ് കേട്ടോ രേവതിക്കുട്ടിനോടും അലീനോടൊക്കെ പെരുമാറുന്നത്. അതിനുശേഷം രേവതിക്കുട്ടിക്കാണെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ റൂമൊക്കെ, ബാത്റൂമൊക്കെ ചെന്ന് നോക്കും, അതുപോലെ കർട്ടനൊക്കെ മാറ്റി പുറത്തേക്ക് നോക്കുന്നുണ്ട്. അതിനുശേഷം അലീനോട് പറഞ്ഞു, ചേച്ചി എന്താ ചേച്ചി കാണുന്നത്, ഈ റൂം എനിക്ക് വേണ്ടിയിട്ടാണെന്നോ, ഇനി ഞാൻ ഇവിടെയാണോ താമസിക്കേണ്ടത് എന്നൊക്കെ പറയുകയാണേ. അതിനുശേഷം ബെഡിൽ ചെന്നിരുന്ന് നോക്കും, പില്ലോ എടുത്ത് നോക്കും, ബെഡ്ഷീറ്റൊക്കെ തിരിച്ചു മറിച്ചൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ് രേവതിക്കുട്ടിയുടെ. ഭയങ്കര സന്തോഷമാവാണേ. അപ്പോൾ അലീനയാണെന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. റൂം അത്രയും വലിയൊരു റൂമാണ് രേവതിക്കുട്ടിക്ക് വേണ്ടിയിട്ട് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് ജോസൂട്ടി ഫുഡൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. രേവതിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഫുഡൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് പിറ്റേ ദിവസം രാവിലെ തന്നെ കാണിക്കുന്നുണ്ട് അലീന പോകാനായിട്ട് റെഡി ആയിട്ട് വരികയാണ്. അപ്പോൾ രേവതിക്കുട്ടിക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണോ ചേച്ചി, ഇനി ചേച്ചി ഇങ്ങോട്ട് വരില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്താ മോളെ ഈ പറയുന്നത്, ഇങ്ങനെ ഞാൻ അങ്ങനെ ഉപേക്ഷിച്ച് പോകുമോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം നിന്നെ കാണാനായിട്ട്, ഇവിടെയുള്ളവരൊക്കെ നല്ലപോലെ നോക്കണം, അലീന കൊണ്ടുവന്ന കുട്ടി നല്ലതാണെന്ന് എല്ലാവരും കൊണ്ട് പറയിക്കണം, അങ്ങനെ വേണം മോള് ഇവരോട് പെരുമാറാനായിട്ട് എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ യാത്ര ചോദിക്കുകയാണ്.
എന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്നെ കാണാൻ വരുമോ എന്ന് ചോദിക്കുമ്പോൾ വരും, ഞാൻ ഉറപ്പായിട്ടും വരും. ആർക്കും ഒരു ദോഷം ഉണ്ടാക്കരുത് മോള്, ആരോടും ദേഷ്യത്തോടൊന്നും പെരുമാറരുത്, എല്ലാവരും നല്ല പെരുമാറ്റമായിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് ഗ്രേസമ്മ വരികയാണ് കേട്ടോ. ആഹാ, നീ പോകാൻ റെഡിയായോ എന്ന് ചോദിക്കാൻ. ആ റെഡിയായി, മാമച്ചി നിന്നെ കൊണ്ടുവന്നാക്കി തരും, ബസ് സ്റ്റോപ്പ് വരെ ആക്കി തരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ നിങ്ങളുടെ യാത്ര പറച്ചിലൊക്കെ കഴിഞ്ഞോ? ആ കഴിഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മാമച്ചനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാമച്ചൻ വരുന്നില്ല. അതിന് ശേഷം നിന്റെ പോകാനായിട്ട് വണ്ടിക്കൂലിയൊക്കെ ഉണ്ടോ? ആ ഉണ്ട്, എന്റെ കയ്യിൽ വണ്ടിക്കൂലിയൊക്കെ ഉണ്ട് എന്ന് അലീന പറയും. എന്നാലും ഇത് പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ കൊടുക്കുകയാണ്. അപ്പം അലീന പറയും, വേണ്ട എന്റെ കയ്യിലുണ്ട് എന്ന് പറയും കേട്ടോ. അത് സാരില്ല, ഇത് പിടിച്ചോ, എന്തായാലും രേവതിക്കുട്ടിനെ നീ ഞങ്ങൾക്ക് കൊണ്ട് തന്നതല്ലേ. അപ്പം മാമച്ച എന്ന് വിളിക്കുമ്പോഴേക്കും വീണ്ടും മാമച്ചൻ അവിടെ നിന്ന് വിളി കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ നിർബന്ധിച്ച് ആ പൈസ അലീനയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോഴേക്കും മാമച്ചൻ അവിടേക്ക് വരും. എന്നിട്ട് മാമച്ചൻ ചോദിക്കുന്നുണ്ട്, ഞാൻ തന്നെ കൊണ്ടുവന്ന് വിടണോ, ജോസുട്ടി പോരെ എന്ന് പറയും. പോരാ, ഇത് ഇവർ രേവതിക്കുട്ടി നിന്നാ കൊണ്ടോക്കോളാൻ പറഞ്ഞ് തന്നതൊന്നുമല്ലല്ലോ, നല്ല ഉത്തരവാദിത്വത്തോട് കൂടിയിട്ട് ഇവിടെ കൊണ്ടുവന്നാക്കി തന്നതല്ലേ. അപ്പോൾ പിന്നെ അതുപോലെ ഉത്തരവാദിത്വത്തോട് കൂടിയിട്ട് നമ്മളും ആക്കി കൊടുക്കണ്ടേ, ചെയ്തു കൊടുക്കണ്ടേ എന്ന് പറയാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് മനസ്സിലാവാണ് കേട്ടോ, ഇതൊരു നല്ല സ്ത്രീയാണ് എന്നുള്ളൊരു കാര്യം അലീനയ്ക്ക് മനസ്സിലാവാണ്. അപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ശരി എന്നുള്ള രീതിയിൽ മാമച്ചനും പറയാണ് കേട്ടോ. അങ്ങനെ മാമച്ചൻ അലീനനെയും കൊണ്ട് പോവുകയാണ്. രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് വീണ്ടും വരുന്നുണ്ട്. അതിന് ശേഷം ഗ്രേസമ്മിനോട് പറയാണ്, 18 വയസ്സ് തികയുന്നേ ഉള്ളൂ ഇവൾക്ക്, എന്തെങ്കിലും ഇവളുടെ കയ്യിൽ നിന്ന് തെറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത് അലീന. ഇതേസമയം ബ്രിജിത്താമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിന് ദാഹിച്ചിട്ട് ആരുമില്ല വെള്ളം എടുത്തു കൊടുക്കാനായിട്ട്. പതുക്കനെ പതുക്കനെ എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാണ്. അപ്പോഴേക്കും അവിടേക്ക് സിസ്റ്റർ വരികയാണ്. അയ്യോ ബ്രിജിത്താമ്മേ, എന്താ ഇത്, എങ്ങനെ താഴ്ത്തു വീണേന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ എടുത്ത് പൊക്കാണ്. എന്നിട്ട് അവിടെ ഇരുത്തുട്ടോ. എന്നിട്ട് ഇവിടെ ആരും ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അലീന വരികയാണ് കേട്ടോ. ഓട്ടോ കൂലി കൊടുക്കുമ്പോൾ ഓട്ടോ കൂലി വാങ്ങുന്നില്ല. എന്താ നിങ്ങൾക്ക് ഓട്ടോ കൂലി വാങ്ങിക്കാത്തത്? നിങ്ങൾക്ക് ഡീസൽ അടിക്കണ്ടേ, നിങ്ങൾക്ക് ജീവിക്കണ്ടേ, ഇതൊരു ജീവിതമാർഗ്ഗമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ ഞങ്ങളുടെ കണിയാപുരത്തുള്ള ആരും ഇവിടുത്തെ ആരുടെ കയ്യിൽ നിന്നും ഓട്ടോ കൂലി വാങ്ങിക്കില്ല, അത് ഞങ്ങളെടുത്ത തീരുമാനമാണ്. അതെന്താ ചോദിക്കുമ്പോൾ നിങ്ങളിവിടെ എന്താണ് ചെയ്യുന്നതും ബ്രിജിത്താമ്മനെ ഞങ്ങൾക്കൊക്കെ നല്ല പോലെ അറിയാം, അതുകൊണ്ടാണെന്ന് പറയട്ടോ. അതിന് അലീന വരുമ്പോൾ സിസ്റ്റർ വഴക്ക് പറയാൻ കേട്ടോ, അലീനെ നീ എവിടെയായിരുന്നു ഇത്രയും നേരം എന്ന് ചോദിക്കാൻ കേട്ടോ. ഞാൻ രേവതി കുട്ടീനെ കൊണ്ടുവന്നാക്കാൻ പോയതാണ്, ഇന്നലെ പോയതല്ലേ, എന്നിട്ട് ഈ നേരത്താണോ വരുന്നത്? അങ്ങനെ കൊണ്ടുവന്നാക്കിയിട്ട് പോരാൻ പറ്റുമോ സിസ്റ്ററെ? അവൾക്ക് അവളുടെ ആ വീടും പരിസരമൊക്കെ കാണണ്ടേ, അവരെങ്ങനെയുണ്ടെന്നൊന്ന് മനസ്സിലാക്കണ്ടേ, അങ്ങനെ തള്ളി എറിഞ്ഞ് കളയാൻ പറ്റുമോ നമുക്ക് അവളെ എന്നൊക്കെ ചോദിക്കുകയാണേ. എന്നിട്ട് പറയുന്നതേ, ഞാൻ വരുമ്പോഴേ ബ്രിജിത്താമ്മ താഴ്ത്ത് കിടക്കുകയായിരുന്നു എന്ന് പറയും കേട്ടോ. താഴ്ത്തോ എങ്ങനെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ദൈവമാണ് എന്നെ കൊണ്ട് ഇങ്ങനെ തോന്നിപ്പിച്ചത് ഇങ്ങോട്ട് വരാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ കാണായിരുന്നു. അപ്പോഴേക്കും രേവതിക്കുട്ടിക്ക് സങ്കടമാവാണേ.
രേവതിക്കുട്ടി പറയുന്നുണ്ട്, അയ്യോ എന്താ എന്താ മമ്മി എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇത്തിരി വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റതാണ്, അപ്പോഴാണ് വീണത്. അപ്പോൾ ഞാൻ സിസിലി ആൻറ്റിയെ ഏൽപ്പിച്ചിട്ടാണല്ലോ പോയത്, അവളൊന്ന് വന്ന് നോക്കിയിട്ട് അപ്പം തന്നെ പോയി എന്ന് പറയുകയാണേ. അപ്പോൾ അതിന് ശേഷം പറയുന്നുണ്ട്, ബ്രിജിത്താമ്മ ചോദിക്കുന്നുണ്ട്, അവിടെ ഉള്ളവരൊക്കെ എങ്ങനെയുണ്ട് മോളെ? അവിടെ ഉള്ളവരൊക്കെ നല്ലവരാ മാമി, നല്ല സ്നേഹമുള്ളവർ തന്നെയാണ്. അവിടുത്തെ വീടൊക്കെ നല്ല വീടാണ്, ഫുഡൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കട്ടോ. ഫുഡൊക്കെ അവിടെ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ നമുക്കും കഴിക്കാം എന്ന് പറയുകയാണേ. അപ്പോൾ അലീന പറയുന്നുണ്ട്, മമ്മി ഞാനൊരു കാര്യം പറയട്ടെ, ഈ സ്നേഹനികേതനം ഞാൻ നോക്കി നടത്തട്ടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. മോളെ എന്തീ പറയുന്നത്? ഞാൻ പറഞ്ഞത് സത്യമാണ് മമ്മി, എന്നെ മമ്മി എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടില്ലേ, പിന്നെ ഞാൻ എന്താ നോക്കി നടത്തിയാൽ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ഈ കെട്ടിടമൊന്നും നമ്മുടേതല്ലല്ലോ, ഇതൊക്കെ കോൺവെൻറ്റിൻ്റെ അല്ലേ, അവർ ഈ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് അവരിത് നമുക്ക് ചെറിയൊരു വാടകയ്ക്ക് തന്നിരിക്കുന്നത്. ഇപ്പം 3 വർഷമായിട്ട് അത് കൊടുക്കാറില്ല, അതൊക്കെ ഞാൻ കൊടുത്തോളാം മമ്മി. വേണ്ട മോളെ, നിനക്കൊരു ജീവിതമുണ്ട്, നിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ടല്ലേ വളർത്തിയത്, ഈ 21 വയസ്സിലെങ്കിലും നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണമെന്നൊക്കെ ബ്രിജിത്താമ്മ പറയാണ്. പിന്നീട് കാണിക്കുന്നത് മനുവിനെയാണ് കേട്ടോ. മനു മുത്തശ്ശന്റെ ബോഡി കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയൊന്നും പോകുന്നില്ല, നല്ല മഴയാണ്, അപ്പോൾ വണ്ടിയൊന്നും പോകുന്നില്ല അവിടേക്ക് എന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റി പറയണം, വന്ന് നടന്നു പോകണം, കാർ അവിടെ കെടുക്കട്ടെ, അങ്ങോട്ട് നടന്ന്, അത് എന്റെ മുത്തച്ഛനാണെന്നൊക്കെ പറയുമ്പോൾ ആരാണെന്നുണ്ടെങ്കിലും ഇവിടുന്ന് വണ്ടി പോകൂല എന്ന് പറയുകയാണേ. അങ്ങനെ പൊതുദർശനത്തിന് അങ്ങോട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ വേറെ സ്ഥലത്ത്. അങ്ങനെ മനു ആണെന്നുണ്ടെങ്കിൽ കാറിൽ നിന്ന് ബാഗൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് വരികയാണ്. മനു കരഞ്ഞുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അവിടെയൊക്കെ അങ്ങനെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, അതൊക്കെ നോക്കിയിട്ട് മനു കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ മുത്തച്ഛനെ കാണാനായിട്ട് വേഗം തന്നെ പോകുന്നുണ്ട്. ഇതേ സമയം അലീനയാണെന്നുണ്ടെങ്കിൽ പത്രത്തിൽ നോക്കുമ്പോൾ ഇങ്ങനെ കുഞ്ഞിരാമൻ നായർ മരിച്ചു എന്നുള്ള ഒരു നിര്യാതനായി എന്നുള്ളൊരു വാർത്ത കാണുമ്പോൾ തന്നെ വേഗം മമ്മിയുടെ അടുത്തേക്ക് ഓടാണ്. മമ്മി മമ്മി എന്ന് പറയാം കേട്ടോ. മമ്മി ഇത് നോക്കിയെന്ന് പറഞ്ഞിട്ട് പത്രം കാണിച്ചു കൊടുക്കുകയാണ്. ബ്രിജിത്താമ്മയാണെന്നുണ്ടെങ്കിൽ കണ്ണട വെച്ചിട്ട് അത് നോക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അതുപോലെ തന്നെ പ്രേമവും കൂടെ കാണിച്ചിട്ടുണ്ട്. എപ്പിസോഡ് വൈകി വന്നാലും പ്രേമവും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഒരിത്തിരി ദേഷ്യത്തോട് കൂടിയിട്ടൊക്കെയാണ് കേട്ടോ ഗ്രേസമ്മ രേവതിക്കുട്ടിയോട് പറയുന്നത്, നിന്നോട് അത് ചെയ്യാനല്ലേ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി പറഞ്ഞയക്കുന്നുണ്ട്. പക്ഷേ എന്നുവെച്ചാൽ രേവതിക്കുട്ടിനോട് സ്നേഹമുണ്ട് കേട്ടോ. അങ്ങനെ രേവതിക്കുട്ടി ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോഴത്തേനും മുഖം തിരിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ സ്നേഹമുണ്ട്, ഇങ്ങനെ ഇത്തിരി കാണിച്ചക്കാരിയായിട്ടുള്ളൊരു സ്വഭാവമാണ് ഗ്രേസമ്മരെ, അത് കാണിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ബ്രിജിത്താമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാതാവാണ്. വയ്യാതായിട്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ടൊന്നും ബ്രിജിത്താമ്മ സമ്മതിക്കുന്നില്ല. എന്തായാലും അന്നത്തെ രാത്രി തന്നെ ബ്രിജിത്താമ്മയും അലീനനെ വിട്ടു പോകുന്നതാണ് തോന്നുന്നത്. കാരണം അലീന ബ്രിജിത്താമ്മനെ നോക്കിയിരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ ബ്രിജിത്താമ്മ മരിച്ചിട്ടുണ്ടാവും. ഇത്രയാണ് എപ്പിസോഡിലും പ്രമോയിലും കൂടെ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.